മറഡോണയുടെ ഇന്ദ്രജാലം കാണാൻ പതിനായിരങ്ങളാണ് കണ്ണൂരിലെ മുനിസിപ്പൽ ജവഹർ സ്റ്റേഡിയത്തിൽ ഒഴുകിയെത്തിയത്. എന്നാൽ ഇതിഹാസ താരം ആരാധകരെ ആവേശക്കടലിലാഴ്ത്തിയ സ്റ്റേഡിയത്തിൽ അത്ര ആഹ്ലാദകരമായ കാഴ്ചകളല്ല കാത്തിരിക്കുന്നത്. പൊട്ടിയ സ്ലാബുകളും അപകടാവസ്ഥയിലുള്ള ഗ്യാലറിയും സ്റ്റേഡിയത്തിന്റെ യഥാർത്ഥ സ്ഥിതി വെളിവാക്കുന്നു. സ്റ്റേഡിയം കോംപ്ലക്സിലെ കച്ചവട സ്ഥാപനങ്ങൾ പലതും അപകട ഭീഷണിയിലാണ്. ചിലതെല്ലാം അടച്ചുപൂട്ടുകയും ചെയ്തു. കണ്ണൂർ മുനിസിപ്പാലിറ്റിയുടെ അധികാരപരിധിയിൽപ്പെടുന്നതാണ് സ്റ്റേഡിയം. എന്നാൽ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന് നടപടിയുണ്ടാവുന്നില്ലെന്ന ആക്ഷേപം സത്യമാണ്.
പുതിയ സ്ട്രക്ചർ ഉപയോഗിച്ച് പുതിയ നല്ല രീതിയിലുള്ള സ്റ്റേഡിയം പോയ ഭാഗങ്ങളെങ്കിലും നന്നാക്കിയെടുത്ത് ഒരു സ്ഥിരം സംവിധാനമുള്ള ഒരു ഫ്ലഡ് ലൈറ്റ് സംവിധാനം ഉണ്ടാക്കി കണ്ണൂർ ഫുട്ബോളിനെ നമ്മുടെ ലോക ഫുട്ബോളിലേക്ക് അറിയപ്പെടുത്താനുള്ള ശ്രമം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
ഫെഡറേഷൻ കപ്പും സിസേഴ്സ് കപ്പും ഉൾപ്പെടെ പ്രധാന ടൂർണമെന്റുകൾക്ക് ആതിഥ്യമരുളിയ ചരിത്രമുണ്ട് 38 വർഷത്തെ പഴക്കമുള്ള മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്. എന്നാൽ മൈതാനത്തിന് ഇപ്പോൾ ദേശീയ നിലവാരമുള്ള മത്സരങ്ങൾക്ക് വേദിയാകാനുള്ള നിലവാരമില്ല. ശരിയായ വിധം പരിപാലിക്കാത്തതാണ് ഇതിന് പ്രധാന കാരണം. അറ്റകുറ്റപ്പണി നടത്തി നവീകരിച്ചില്ലെങ്കിൽ വൈകാതെ അടച്ചിടേണ്ട സ്ഥിതിയാകും സ്റ്റേഡിയത്തിന്. Indiavision, Kannur.